നമ്മുടെ നാട്ടിലും കലാപത്തിൻ്റെ ചില തീപ്പൊരികൾ വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ സെപ്റ്റംബർ നാലിന് കാൺപൂരിലെ റാവത്പൂരിൽ പ്രവാചകന്റെ ജന്മദിനാഘോഷം നടക്കുകയാണ്. ആ സമയത്ത് ആഘോഷവേളയിലാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: സയ്യിദ് നഗറിലെ സഫർവാലി ഗാലിക്ക് മുന്നിൽ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് ബാനറുകൾ എഴുതിയിട്ടുള്ള ഒരു ബോർഡും കൊണ്ട് ഇവർ വരികയാണ്. ഓപ്പോസിറ്റ് നിന്ന് ഒരു ഹിന്ദുമത ഘോഷയാത്രയും കടന്നു പോകുന്നു. ഈ ഹിന്ദുമത ഘോഷയാത്ര കടന്നു പോകുമ്പോൾ മുസ്ലിം യുവാക്കൾ വടികൊണ്ട് ഹിന്ദു പോസ്റ്ററുകൾ വലിച്ചു കീറുന്നു. അതിനെ തുടർന്ന് പ്രശ്നമാകുന്നു. അതിന് എഫ് ഐ ആർ ഇടുന്നു. ഈ എഫ് ഐ ആർ ഇട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തുടനീളം ഇപ്പോൾ പല ഭാഗങ്ങളിലേക്ക് ഈ ഒരു പ്രതിഷേധം പ്രക്ഷോഭമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുപ്പതോളം കലാപകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അമ്പതോളം പേര് കസ്റ്റഡിയിലുണ്ട്. ഇതിനെ ഒന്നും നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയില്ല. ചില ഇടവേളകളിൽ നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ കലാപങ്ങൾക്ക് വഴിയൊരുക്കുന്ന ചില കൂട്ടരുണ്ട്. അത് അതിൽ ഒന്നായിരിക്കണം ഒരുപക്ഷെ ലഡാക്കിലുണ്ടായിട്ടുള്ളത്. ഇതിന് ശേഷമാണ് ഇന്നലെ ഇന്നലെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു, ഇതെന്തായിരുന്നു എന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ അത് അതിലേറെ രൂക്ഷമാകുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്, ഈ വിഷയങ്ങളെ കൊണ്ടുപോകാൻ. ഈ വിഷയത്തിൽ അസദുദ്ദീൻ ഒവൈസി ഉൾപ്പെടെയുള്ളവരൊക്കെ പറയുന്നുണ്ട്, മതമാണോ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. മതമായിരുന്നില്ല അവിടെ പ്രശ്നം. അവിടെ ഹിന്ദു മതഘോഷയാത്രയിൽ അവരുടെ പോസ്റ്ററുകൾ മുസ്ലിം യുവാക്കൾ വലിച്ചു കീറുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്നുണ്ടായ വിഷയത്തിലാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഈ വിഷയം മൂടി വെച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിനു നേരെ കടന്നുകയറ്റമുണ്ടായി, ആക്രമണമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്ന ബാനറുകൾ മൊത്തം പോലീസ് അവിടുന്ന് മാറ്റാനായിട്ട് നിർബന്ധിതരാകുന്ന ഒരവസ്ഥയുണ്ട്. ഇല്ലെങ്കിൽ പ്രതിഷേധം ആളിക്കത്തുമെന്നുള്ളത് സ്വാഭാവികമായും പോലീസിനെ കണക്കുകൂട്ടാമല്ലോ. ഈ പ്രതിഷേധങ്ങളെ ചിലർ മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചിലർ ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട്. ഇതെങ്ങോട്ടാണ്?
അല്ല, എൻ്റെ ഒരു ആദ്യത്തെ ഒരു ആശ്വാസം ഞാൻ പറയാം. ഇമാതിരി നിസാരമായ സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ പിന്നീട് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കൂട്ടക്കൊലകളിലേക്ക് നയിച്ചൊരു ഭൂതകാലമുണ്ട്, സമീപ ഭൂതകാലമുണ്ട് ഇന്ത്യക്ക്.
അതെ
എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ വടക്കേ, ഞാൻ എപ്പോഴും ഓർമ്മിക്കാറുണ്ടത്, വടക്കേ ഇന്ത്യയിലെ ഒട്ടേറെ നഗരങ്ങൾ എനിക്ക് പരിചയമുള്ളത് ഇപ്പോൾ നമ്മൾ ടൂറ് പോയിട്ടല്ല. ഞാൻ പിന്നീട് പഠിക്കുന്ന കാലത്ത് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ പരമാവധി കാണാൻ വേണ്ടി തന്നെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ നഗരങ്ങളൊന്നും കാണുന്നതിന് മുമ്പ് ഈ നഗരങ്ങൾ എനിക്ക് പരിചയമുണ്ട്. എങ്ങനെ പരിചയമുള്ളതെന്നറിയോ? വർഗീയ കലാപങ്ങളുടെ നഗരങ്ങളാണ്.
അതെ
ഞാൻ ജാംഷഡ്പൂർ എന്ന് ആദ്യമായി കേട്ടത് ആവർത്തിച്ച് പഠിക്കുകയാണ്. ദൈവമേ, മണിക്കൂർ അങ്ങനെയുണ്ട് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കലാപം, ഹിന്ദുവിനെയും മുസൽമാനെയും പരസ്പരം ആർത്തലച്ച് വന്ന് കൂട്ടക്കൊല നടത്തുന്ന പരസ്പരം. എന്നിട്ട് ഈ ഈ ഹിന്ദു പാനി മുസ്ലിം പാനി എന്ന് വെച്ചാൽ ട്രെയിനിലൊക്കെ പരസ്യമായിട്ട് ഹിന്ദു പാനി മുസ്ലിം പാനി പറഞ്ഞ് വിൽക്കുക, അങ്ങനെ ഒരു ഒരു കാലം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഇപ്പോൾ എനിക്കൊന്ന് ഒരുപാട് നഗരങ്ങൾ, ജാംഷഡ്പൂർ, നെല്ലി, ഭീവണ്ടി, അലീഗഡ്. അലീഗഡ് ഞാൻ കേട്ടത് ഇന്ത്യയിലൊരു യൂണിവേഴ്സിറ്റിയുടെ പേരായിട്ടല്ല, ഞാൻ കേട്ടത് നിലക്കാത്ത വർഗീയ കലാപങ്ങളുടെ മണ്ണായിട്ടാണ് എപ്പോഴും. അപ്പോൾ അങ്ങനെ മാറി ഇപ്പോൾ ബീഹാറിലെ ഒരുപാട് നഗരങ്ങൾ. അപ്പോൾ ആ ഒരു ഒരു കാലം പോയി എന്ന് ആത്മവിശ്വാസത്തിൽ സമാധാനിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഗുണമുണ്ട്, ഇത് കാൺപൂരിലാണ്, യു പിയിലെ.
യു പിയിലുണ്ടായിട്ടുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ടായിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിൽ വ്യാപിക്കുന്നു.
പല സംസ്ഥാനങ്ങളിലേക്കും ഇത് വ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്, ഇതൊന്നും മണിക്കൂറുകൾക്കപ്പുറത്തേക്ക് ആയുസില്ലാത്ത വിധത്തിൽ അടിച്ചമർത്താൻ പറ്റുന്ന ഒരു ഒരു നിശ്ചയദാർഢ്യമുള്ള സർക്കാരുകൾ പലയിടത്തും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് അതുണ്ട്, പല സംസ്ഥാനങ്ങളിലും അത് കൃത്യമായിട്ടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ കണ്ടത് ഇത് ഇതുപോലെ മാരകമായ, ഇത് പണ്ടേ ഉള്ളതാണ് പ്രജിത. ഇത് പണ്ട് എന്ന് വെച്ചാൽ ഒന്നുകിൽ ഗണേശോത്സവം നടക്കുമ്പോൾ ഒരു കൊല്ലത്തിലൊരിക്കൽ ഒരു ജനത, വിശ്വാസികളായ മനുഷ്യർ ഗണേശൻ്റെ വിഗ്രഹവുമായിട്ട് നടത്തുന്ന ഉത്സവമാണ്.
അതെ,
അതിലേക്ക് എവിടെന്നെങ്കിലും എന്താ അവർ നടത്തിയാൽ എന്താ, എവിടെന്നെങ്കിലും ഏതെങ്കിലും എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് ചെരുപ്പെറിയുക,
ഇത്തവണയും ഉണ്ടായല്ലോ. ഇത്തവണ ഉണ്ടായത് ട്രാക്ടർ ഓടിച്ചു കയറ്റി.
ആ ട്രാക്ടർ ഓടിച്ച്,
എങ്ങനെയാണ് നിയന്ത്രണമില്ലാതെ ഇത്രയും ആൾത്തിരക്കുണ്ടാകുമെന്നറിഞ്ഞിട്ട് അതുണ്ടാവുക എന്നുള്ളത്?
ആ അല്ല, ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞ ഇത്തരം എലമെൻസ്, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈ എലമെൻസ് എന്നും ഉണ്ടായിരുന്നു ഇന്ത്യയോടൊപ്പം. ഇന്ത്യയുടെ തെരുവുകളിൽ, ഇന്ത്യയുടെ ഈ മനസ്സുകളിൽ ഈ കമ്മ്യൂണൽ എലമെൻസ് ഉണ്ടല്ലോ. കമ്മ്യൂണൽ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ കാണാം. എനിക്ക് എൻ്റെ സമുദായം, എൻ്റെ എൻ്റെ മനസ്സിലൊരു ഒരു സമുദായമുണ്ട്, ഭൂമിയിലെ എല്ലാ നന്മയും ചെയ്യുന്നത്, ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും സഹായിക്കുന്നത്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യം ചെയ്യുന്നത്, ഭൂമിയിലെ ഏറ്റവും നല്ല നർത്തകൻ, ഭൂമിയിലെ ഏറ്റവും നല്ല നടൻ, നടി ഒക്കെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് സന്തോഷം കൂടുതലുണ്ട്. കാരണം അതൊക്കെ വിലക്കപ്പെട്ടൊരു സമുദായത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഞാനിപ്പോൾ K P S C Lalitha ചേച്ചിയും നിലമ്പൂർ ആയിഷയും കണ്ടാൽ ആയിഷ താത്തക്ക് ഞാൻ രണ്ട് കട്ടപ്പാട്ടം വണങ്ങും. കാരണം അവർ വിലക്ക നാടകത്തിൽ അഭിനയിക്കാൻ പോയതിന് വെടിയേൽക്കേണ്ടി വന്ന മനുഷ്യനാണ് അവർ. അവർ സ്വന്തം സമുദായക്കാരാണ് ഈ വെടിവെക്കുന്നത്. അപ്പോൾ അത് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതിനാണ് ശരിക്കും ഈ കമ്മ്യൂണിറ്റിയോടുള്ള അടുപ്പം അല്ലെങ്കിൽ അവരോടുള്ള ഇഷ്ടം എന്നൊക്കെ പറയേണ്ടത് നമ്മുടെ അതാണ്. അതേ സമയത്ത് ഇത് നമ്മളെ കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ അന്യ സമുദായത്തോടുള്ള വിരോധം, എൻ്റെ വിശ്വാസം പോലെ പവിത്രമാണ് അന്യൻ്റെ വിശ്വാസവും എന്ന ബോധമില്ലായ്മ. നാട്ടിൽ കലാപം ഉണ്ടാക്കിയാൽ അത് പിന്നെ എൻ്റെ കയ്യിൽ നിൽക്കില്ല. എനിക്കൊരു മനുഷ്യനെ സ്നേഹിച്ചിട്ട് നന്നാക്കാൻ നന്നാക്കാനോ അവനെ അവന് ഉപകാരം ചെയ്യാനോ എനിക്ക് കഴിയില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അവനെ വെറുക്കാതിരിക്കുക, ഇതൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ വർഗീയ കലാപങ്ങൾ നിസ്സാര കാരണം കൊണ്ട് ഇന്ത്യയാകെ കത്തിയാളിയിരുന്നൊരു കാലമുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് പുതിയ കാലത്ത് പോലും.
അതെ,
പക്ഷേ അതിനിടക്കുള്ളൊരു കാലമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞതോ ഈ ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ടത് ആസാമിൽ ആസാമിൽ ഈ ബലി കഴിഞ്ഞ ഈ ബക്രീദിൻ്റെ ദിവസം പുലർച്ചെ അവിടുത്തെ ഏറ്റവും സെൻസിറ്റീവായൊരു സ്ഥലത്ത്, ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെ പഴയ ആളുകൾ വന്ന് സെറ്റിൽ ചെയ്ത് കടുത്ത വർഗീയവാദികളായ മുസ്ലിങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഈ അറുത്ത പശുവിൻ്റെ തല കൊണ്ടുപോയിട്ടേക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാതിരി വലിയ അക്രമമാണ്. ഒരു ദിവസം വന്നു, അന്ന് പക്ഷേ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളൊക്കെ പോയി അത് പറഞ്ഞ് അവസാനിപ്പിച്ചു, കുഴപ്പമുണ്ടാക്കാതെ തീർത്തു, ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂറോ, രണ്ടാം ദിവസം വീണ്ടും അതേ സ്ഥലത്ത്. അപ്പോൾ ഹേമന്ത് ബിശ്വ ശർമ്മ ഉത്തരവ് പുറപ്പെടുവിച്ചു, ഷൂട്ട് അറ്റ് സൈറ്റാണ്.
അതെ
ഇനി എങ്ങാനും ഇങ്ങനെ ഒരു സൂചന കണ്ടാൽ എഫ് ഐ ആർ ഇല്ല, അറസ്റ്റില്ല, വിചാരണയില്ല, വെടിവെച്ചിരിക്കും. അങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞ ഇത്തരം നിയമങ്ങളെ, ഇത്തരം ഇത്തരം നീക്കങ്ങളെ അങ്ങനെയാണ് നേരിടുന്നത്, കടുത്ത നിയമങ്ങൾ കൊണ്ട് നേരിടണം. ഞാൻ എൻ്റെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഇതൊന്നും നീണ്ടു നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ
അവസാനിച്ചപ്പോൾ ഇത്തരം എലമെൻസൊക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ടാവും ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പണ്ടത്തേനേക്കാൾ ആസൂത്രിതമായും സംഘടിതമായോ നടത്താനുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്യും. കാരണം സംഘപരിവാർ നാട് ഭരിക്കുന്നു, നരേന്ദ്രമോദിയാണ് നാട് ഭരിക്കുന്നത്, ഹിന്ദുത്വവാദികളാണ്.
അതെ
അതുകൊണ്ട് അവരോട് അവരോട് കിട്ടുന്ന തെരുവിലൊക്കെ കച്ച കലാപം ഉണ്ടാക്കാൻ അവസരം കാത്തിരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഒരു സമാധാനമുള്ളത്, രണ്ടായിരത്തി രണ്ടിലെ ഒരു ഗുജറാത്ത് കലാപത്തിന് ശേഷം പിന്നീട് ഞാനൊരു കലാപം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മണിപ്പൂരാണ്.
അതായത്
ആ രണ്ട് കലാപവും തമ്മിൽ വ്യത്യാസമുണ്ട് താനും. തീർച്ചയായിട്ടും ഇപ്പോൾ മണിപ്പൂർ കലാപത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ പങ്കില്ല. ഗുജറാത്ത് കലാപം തുടങ്ങിയതിൽ ഗോദ്ര ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ മുസ്ലിങ്ങൾ കക്ഷിയാണ്. അപ്പോൾ എന്നാൽ പോലും ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലത്തേക്ക് സമാധാനം ഉണ്ടായിരുന്നു, എവിടെയെങ്കിലും കലാപം അതിനിടയിൽ കേട്ടോ. അപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്.
അതെ
ഇപ്പോഴും ഇത് അവസാനിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതിൽ കൂടെ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഒരു പ്രവാചകനെ സ്നേഹിക്കാൻ എന്തിനാണ് ആ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞ ക്യാമ്പയിൻ നടത്തുന്നത്? പ്രവാചകൻ പ്രവാചകനെ
ഈ ക്യാമ്പയിൻ പക്ഷെ തുടങ്ങിയത് ഈ വിഷയം ഉണ്ടായി, ഇത് വിഷ മനഃപൂർവ്വം ആളെ കത്തിക്കാനുള്ള ശ്രമമാണ് പക്ഷേ കാരണം രണ്ട് മൂന്ന് സ്ഥലത്ത് തുടങ്ങി ആ മൂന്ന് സംസ്ഥാന സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം മറ്റ് രാജ്യത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് ഇത് ആളിപ്പടരുകയാണ്.
ആയിരിക്കാം.
അതായത് ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ, I love Muhammad, Facebook, Instagram, Twitter, ഇതിലെല്ലാം ഹാഷ്ടാഗുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയൊരു ഈ ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കും. പക്ഷേ അതെല്ലാം യുവജനങ്ങൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്നതാണ്, യുവജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഞാൻ ഇത് മാഷോട് ചോദിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ തൊട്ടപ്പുറമുള്ള നാടുകളിൽ, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത് എന്താണ്, അതിനൊരു സാധ്യത നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിന് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനെയും മറികടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു നിർജീവ പക്ഷമുണ്ട് നമുക്ക്.
ഇപ്പോൾ ഒവൈസിയുടെ കാര്യം പറഞ്ഞു, അഖിലേഷ് യാദവ്, മറ്റേതോ ഒരു നേതാവ് കൂടി, പേര് ഞാൻ ഓർക്കുന്നില്ല. ഇവരെല്ലാവരും ഈ എഫ് ഐ ആർ ഇട്ടതിനെയാണ് പറയുന്നത്. അവിടെ എന്ത് നടന്നു അതിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഈ ഒരു വിഷയം ആളിക്കത്തിക്കാതിരിക്കാനോ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ ഒരു ശാപം തന്നെയാണ്. ഇന്ത്യ സത്യത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ധാരണ ഈ അത് രണ്ടും പരമമായ അബദ്ധമല്ലേ? ഇപ്പോൾ സംഘപരിവാർ ഇന്ത്യ ഭരിക്കുന്നു, ജനാധിപത്യത്തിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടി അവർ ഭരിക്കുന്നു. എന്നാൽ സംഘപരിവാർ സമം ഹിന്ദു എന്നാരെങ്കിലും പറയുമോ? സംഘപരിവാറിന് പുറത്ത് എന്തുമാത്രം ഹിന്ദുക്കളുണ്ട്.
ആ നറേറ്റീവ് വരുത്താനാണ് ഇവർ ശ്രമിക്കുന്നത്.
ആ നറേറ്റീവ് വരുത്താനുള്ള ഒരു ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ, പ്രതിപക്ഷം എപ്പോഴും ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ, മുസ്ലിം ഫണ്ടമെൻ്റൽസ്, ടെററിസ്റ്റുകൾ, അവരൊക്കെ ന്യായീകരിക്കുക. അർബൻ നക്സൽസ് എന്ന് പറയുന്ന ഈ ആര് ഇവരൊക്കെ ചെയ്യുന്ന പണി എന്താ? ഇസ്ലാമിക തീവ്രവാദത്തിന് സംഘപരിവാർ നാട് ഭരിക്കുമ്പോൾ, നരേന്ദ്രമോദി നാട് ഭരിക്കുമ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്യുന്ന എല്ലാ രാജ്യദ്രോഹവും എല്ലാതരം മനുഷ്യവിരുദ്ധ പ്രവർത്തനത്തെയും ന്യായീകരിക്കുക. എന്തിൻ്റെ പേരിൽ? സംഘപരിവാർ ഭരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ. അത് അപ്പോൾ പ്രതിപക്ഷം ഇപ്പുറത്ത് നിൽക്കുക. ഇത് വലിയ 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 നഷ്ടം ഉണ്ടാക്കൂലേ? എന്നാലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്നത് ഞാൻ വിചാരിക്കുന്ന ഇപ്പോഴും ഇന്ത്യയിൽ ഇല്ല പത്ത് തൊണ്ണൂറ് കോടി എങ്കിലുമുള്ള ഹിന്ദു സമൂഹത്തിൽ അതിൻ്റെ പകുതി പോലും ഇപ്പോഴും സംഘപരിവാറാണോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മിസ് കോൾ അടിച്ചാൽ മെമ്പർഷിപ്പ് എടുക്കുന്ന കൊടുക്കുന്ന പ്രസ്ഥാനമാണ് ബി ജെ പി പോലുള്ള അവർ. എന്നിട്ട് പോലും, കാരണം ആളുകളുടെ മേഖല ഇപ്പോൾ സജീവ രാഷ്ട്രീയക്കാരൊന്നുമല്ല. ഹിന്ദു എന്ന് പറയുന്ന മനസ്സ് എല്ലാം എവിടെയെല്ലാം ഉണ്ട്, ഏതെല്ലാം ഏതെല്ലാം മനസ്സ്
എന്നും എല്ലാത്തിനെയും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു മനസ്സല്ലേ.
എന്നോ ഒന്ന്, അത് യോഗികളെ പോലെ എല്ലാം ഉൾക്കൊള്ളുന്ന മനസ്സുണ്ട് അവർക്ക്. വലിയ അവർ അവരുടെ അവരുടെ പ്രൊഫഷണൽ മേഖലയിൽ കേന്ദ്രീകരിച്ച് പോകുന്നവർ, കലയിൽ കേന്ദ്രീകരിക്കുന്നവർ, സാഹിത്യത്തിൽ കേന്ദ്രീകരിക്കുന്നവർ, സാധാരണക്കാർ, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ തൊഴിലാളികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കുറച്ച് ഹിന്ദുക്കളുണ്ട് എന്ന കാരണം, അവരുടെ I ideology ഹിന്ദുത്വമാണ് എന്ന കാരണത്തിന് ഇന്ത്യയിലെ ഹിന്ദുവിനെ മുഴുവനും അങ്ങനെ ശത്രുപക്ഷത്തേക്ക് നീക്കുന്നതിൽ എന്തർത്ഥമുണ്ട്? അതിന് ഗുണം ചെയ്യല്ലേ? ഇപ്പോൾ ഹിന്ദു പോളറൈസേഷൻ ശക്തിപ്പെടുത്തില്ലേ?
ഈ മദ്രസകൾക്ക് മദ്രസകൾക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകിയത് മോദി സർക്കാർ വന്നപ്പോഴാണ്.
അല്ല, മോദി സർക്കാർ ആ
പക്ഷേ അത് ഒരു മാധ്യമവും പറഞ്ഞില്ല.
അല്ല പറയേണ്ടത് പറയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഒന്നാമത്തെ കാര്യം, ജനാധിപത്യമല്ല ഇവിടെ നടപ്പുള്ളത്. കാരണം ജനാധിപത്യത്തിൽ ഒരു ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ എൻ്റെ കൂടി ഗവൺമെൻറ്റാണെന്ന് അംഗീകരിക്കണ്ടേ? എൻ്റെ നാട് ഭരിക്കുന്നത് എൻ്റെ പ്രധാനമന്ത്രി ആദരണീയനായ മോദിയാണെന്ന് പറഞ്ഞുകൊണ്ട് വേണേ സം വേണ്ടേ സംസാരിക്കാൻ. എന്നിട്ട് വിമർശിച്ചോളൂ, വിമർശിക്കാൻ അവകാശമുണ്ടല്ലോ. നല്ലത് പറഞ്ഞിട്ട് ചെയ്യേണ്ടത് ചെയ്തതിനെ അംഗീകരിച്ചുകൊണ്ട് വേണം പറയാൻ. ആ ഒരു ജനാധിപത്യ ബോധത്തിലേക്ക് ഇപ്പോഴും അംബേദ്കർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പണ്ടാരങ്ങൾക്ക് ജനാ സ്വാതന്ത്ര്യം കൊടുക്കാൻ സമയമായിട്ടില്ല, അവർക്കത് മനസ്സിലാവില്ല എന്ന്. ജനാധിപത്യം മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി ഉണ്ടല്ലോ, അത് ഈ ജനത നേടിയിട്ടില്ല എന്ന് പണ്ട് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അവിടെയൊക്കെ തന്നെ നിൽക്കുന്നത്. ഇനി ഒറ്റ കാര്യം കൂടി ഇവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്നുണ്ടല്ലോ അവർ.
ഏത് മുഹമ്മദിൻ്റെ കാര്യം അവർ പറയുന്നത്? പ്രവാചകനായ മുഹമ്മദ് നബി എന്നെ സ്നേഹിക്കൂ, എന്നെ മാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകനായ മുഹമ്മദ് നബി നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ആദ്യം സ്നേഹിക്കേണ്ടത് എനിക്ക് മുമ്പേ വന്ന ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുണ്ട് ഭൂമിയിൽ. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ശ്രീബുദ്ധനും ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ ഉണ്ട്. എനിക്ക് മുമ്പേ വന്ന പ്രവാചക പരമ്പരയിലെ ഒടുവിലത്തെ ഒരു കണ്ണിയാണ് ഞാൻ. എൻ്റെ പൂർവഗാമികളായ പ്രവാചകന്മാർ എല്ലാ സമൂഹത്തിലും എല്ലാ ദേശങ്ങളിലും എല്ലാ ഭൂപ്രദേ എല്ലാ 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 കാലത്തും വന്നിട്ടുണ്ട്. അവരെയൊക്കെ സ്നേഹിക്കൂ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പോൾ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ സ്നേഹിക്കാനാ പറഞ്ഞത്? രാമനെ സ്നേഹിക്കൂ, കൃഷ്ണനെ സ്നേഹിക്കൂ, യേശുവിനെ സ്നേഹിക്കൂ, കൺഫ്യൂഷ്യസിനെ, എല്ലാവരെയും സ്നേഹിച്ചോളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവരെ ബഹുമാനിക്കാത്ത ഒരാളും എന്നെ ബഹുമാനിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, പ്രവാചകൻ എന്നെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞില്ലേ? എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഫൻസിനെ സ്നേഹിക്കൂ, നിങ്ങൾ അയൽക്കാരനെ സ്നേഹിക്കൂ, നിങ്ങൾ പട്ടിണി ഫക്കീർ മിസ്കീൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? പ്രവാചകൻ പറഞ്ഞതാ, നിങ്ങൾ ഫക്കീറുകളെ, മിസ്കീനുകളെ, അഗതികളെ, അനാഥരെ സ്നേഹിച്ചോളൂ എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം മുഴുവനും നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കാൽപ്പാടുകളെ കൊണ്ടുവെക്കൂന്ന. നിങ്ങൾക്ക് സ്വർഗമാണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ കാൽച്ചുവട്ടിലുണ്ട് സ്വർഗം എന്നാ. അയൽപക്കത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുമ്പോൾ, ജാതിയോ മതമോ അല്ല പറഞ്ഞത്, അയൽപക്കത്ത് നിങ്ങളുടെ പരിസരത്ത് നാൽപ്പത് വീടുകൾക്കുള്ളിൽ എവിടെയെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുമ്പോൾ നിങ്ങളൊരു നേരം വയറ് നിറച്ചുണ്ണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്നാ. പ്രവാചകനെ സ്നേഹിക്കാൻ പഠിക്കണം ഇവരാദ്യം. ഐ ലവ് you Muhammad എന്ന് പറഞ്ഞിട്ട് ബോർഡും പിടിച്ച് നടന്നിട്ട് ഏതെങ്കിലും അന്യ സമുദായത്തിൻ്റെ ഒരു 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 ജാഥ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു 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 ഘോഷയാത്രയോ ഒരു ശോഭയാത്രയോ വരുമ്പോൾ അതിനെ ആക്രമിക്കുകയല്ല. കാസർഗോട്ടിലെ കുട്ടികൾ കാണിച്ചു കൊടുത്തൊരു മാതൃക നമ്മൾ പറഞ്ഞില്ലേ ഒരിക്കൽ, കാസർഗോട്ടെ കുട്ടികൾ നബിദിന ഘോഷയാത്രയ്ക്ക് മാർച്ചിങ് സോങ്ങും പാടി പരേഡ് നടത്തി പോകുമ്പോൾ ആ ആ നഗരത്തിലെ ഒരു മഹാക്ഷേത്രത്തിന് മുമ്പ്, ദേവീക്ഷേത്രമല്ലേ അത്, ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ആ ക്ഷേത്രത്തിന് നേരെ തിരിഞ്ഞിട്ട് സല്യൂട്ട് കൊടുത്തു അവർ. അതാ പ്രവാചകൻ. ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാ. പ്രവാചകൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദര സമുദായങ്ങളുടെ വിശ്വാസത്തെയും ദേവാലയങ്ങളെയും ആരാധിക്കാനാണ് പ്രവാചകൻ, ആ ബഹുമാനിക്കാനാണ് പഠിപ്പിച്ചത്. അതാണ് പ്രവാചകൻ്റെ. ആദ്യം ഇവർ പോയിട്ട് നബിയെ പഠിച്ച കുറേ കാര്യങ്ങൾ തീരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അത് ബാക്കിയൊക്കെ കലാപം ഉണ്ടാക്കാനാണ് എനിക്ക് സന്തോഷമുള്ളൂ, സമാധാനമുള്ളത്. ഒന്നും ഇന്ത്യയിൽ ഇപ്പോൾ തൽക്കാലം നടക്കില്ല. അടിച്ചമർത്തിയിരിക്കും, അടിച്ചല്ല വെടിവെച്ചമർത്തണം. ഒറ്റ എണ്ണത്തിനെ ഈ മാതിരി കുഴപ്പമുണ്ടാക്കാൻ വിടരുത്. ഇന്ത്യക്കാർക്ക് ആദ്യം വേണ്ടത് സമാധാനം. സമാധാനം ഉണ്ടായാൽ എല്ലാ മനുഷ്യനും മുന്നോട്ട് പോകാൻ പറ്റും, പുരോഗതി ജീവിക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും. തീർച്ചയായിട്ടും അതാണ് ഇന്ത്യ. വേറെ എവിടെയാണെന്നാലും ഇന്ത്യയിൽ ഇത് അനുവദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.